Hi all, welcome to Footy Arena. ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പേര് അത് ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar ജൂനിയറുടെ പേരാണ്. അൽ ഹിലാൽ വിടാനുള്ള ശ്രമങ്ങൾ Neymar തകൃതിയായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തൻ്റെ മുൻ ക്ലബ്ബായ സാന്റോസിലേക്കാണ് Neymar പോകുന്നത്. അവരുമായി ഒരു ധാരണയിൽ എത്താൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അൽ ഹിലാലുമായുള്ള ആ ഒരു കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതാണ് ഇപ്പോൾ ഒരല്പം ആശങ്ക നൽകുന്ന കാര്യം. ഏതായാലും Neymar ജൂനിയർ സാന്റോസിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് Vinicius ജൂനിയർ ചെറിയൊരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. അതായത് Brazil ഇനും അതുപോലെ തന്നെ സാന്റോസിനും ഒരുപോലെ പ്രധാനപ്പെട്ട താരമാണ് Neymar ജൂനിയർ എന്നാണ് Vinicius ജൂനിയർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Neymar തൻ്റെ റോൾ മോഡലാണെന്നും ഇപ്പോൾ Vinicius ജൂനിയർ ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. വിനിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: Neymar ജൂനിയർ എൻ്റെ റോൾ മോഡലാണ്, ഞങ്ങളുടെ സ്റ്റാറാണ് Neymar ജൂനിയർ. സാധ്യമായ എത്രയും പെട്ടെന്ന് അദ്ദേഹം കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നെയ്മറെ പോലെയുള്ള ഒരു താരം ഉണ്ടായിരിക്കുക എന്നുള്ളത് Brazil ഇനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല Neymar ഉണ്ടാവുക എന്നുള്ളത് സാന്റോസിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. ഇതാണ് ഇപ്പോൾ Vinicius ജൂനിയർ പറഞ്ഞിട്ടുള്ളത്. അതായത് Neymar ജൂനിയർ സാന്റോസിലേക്ക് മടങ്ങിയെത്തുകയാണെങ്കിൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമായി മാറും എന്നാണ് വിനി പറഞ്ഞിട്ടുള്ളത്. തകർപ്പൻ പ്രകടനമാണ് Vinicius ജൂനിയർ ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗിലൊക്കെ റയലിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ഇരട്ട ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഏതായാലും Neymar ജൂനിയർ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്തുന്നത് കാണാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.